Hi friends, welcome back to our channel Anju's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ തക്കുടുക്കുട്ടീനെ നമ്മൾ ഉണ്ണിക്കണ്ണനാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് നമ്മളൊരു ചെറിയൊരു മേക്കപ്പ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കുടുവിനെ ഒരു ഉണ്ണിക്കണ്ണനാക്കിയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ തക്കുടു നമ്മളെ റെഡി ആയിട്ടിരിക്കുകയാണ് ഉണ്ണിക്കണ്ണനാവാനായിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസമായി പ്ലാൻ ചെയ്തിട്ട് അപ്പോൾ തുടങ്ങിയ ആൾക്ക് ഇപ്പോൾ വേണം ഇപ്പോൾ വേണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഭയങ്കര സന്തോഷത്തിലാണ് ഉണ്ണിക്കണ്ണനാവാൻ പോണേനെൻ്റെ, അല്ലേ?
ഉം.
ഉണ്ണിക്കണ്ണനാവണ്ടേ?
ആ.
ആ, എങ്ങനെ ഉണ്ണിക്കണ്ണനാവുക?
ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട്, പൊട്ടൊക്കെ തൊട്ട്, ഐപ്പട്ടൊക്കെ ഇട്ട്, മൈപ്പിരിയൊക്കെ വെച്ചിട്ട് ഉണ്ണിക്കണ്ണനാവാം.
ഉം. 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 അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. തക്കുടുതേ മേക്കപ്പ് ചെയ്യാനായിട്ട് റെഡി ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും അവളങ്ങനെ കെടുത്തിയിട്ടാണ് മേക്കപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ അവൾക്കും അതാണ് കംഫർട്ടായിട്ടുള്ളതും എനിക്കും അങ്ങനെ ചെയ്യാനാണ് കേട്ടോ കൂടുതൽ സുഖമായിട്ട് തോന്നുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ അതേ കുറച്ച് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ചെയ്യാറില്ല, ആദ്യമായിട്ടാണ് കേട്ടോ അവളുടെ മുഖത്ത് ഫൗണ്ടേഷൻ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എനിക്കത് കാരണം ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് മുമ്പ് കൈയിൻ്റെ സൈഡിൽ ഇട്ടൊക്കെ ഒന്ന് നോക്കി അലർജി ടെസ്റ്റൊക്കെ നോ നടത്തിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫൗണ്ടേഷൻ കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അവളുടെ കളറിന് കറക്റ്റ്, ഫേസിൻ്റെ കളർ ടോണിന് കറക്റ്റായിട്ടുള്ളൊരു ഫൗണ്ടേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കുടൂനും ഇങ്ങനെ മേക്കപ്പ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. ഫുൾ ടൈം കണ്ണാടിയുടെ മുന്നിലാണ്. കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ അപ്പം കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ കഴുത്തിലും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കോമ്പാക്ട് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ അപ്പോൾ ഈ ഫൗണ്ടേഷൻ ഒന്ന് സെറ്റായിട്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കോമ്പാക്ട് പൗഡറും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഐബ്രോ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഞാനെപ്പോൾ ഐബ്രോ വരച്ചാലും രണ്ട് ഐബ്രോയും രണ്ട് തരമായിരിക്കും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് എന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇനിയിപ്പോൾ ഐബ്രോ രണ്ട് ഒരേപോലെ വരയ്ക്കാനായിട്ട് എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ കൂടി എനിക്കൊന്ന് പറഞ്ഞു തരണം. ഞാൻ എപ്പോഴും വരയ്ക്കുമ്പോൾ രണ്ട് തരമായിരിക്കും ഐബ്രോകളുടെ. പിന്നെ ഞാൻ കനം കുറഞ്ഞ് മാക്സിമം കനം കുറച്ച് വരയ്ക്കാമെന്ന് വിചാരിച്ചാലും തക്കുടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങുമ്പോൾ അതൊന്ന് പരക്കും. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ഐബ്രോയുടെ വീതി ഇങ്ങനെ കൂട്ടി കൊടുക്കും. അങ്ങനെ കൂട്ടി കൂട്ടി അത്യാവശ്യം നല്ല വീതി എപ്പോഴും ആവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഐബ്രോ ഒന്ന് വരച്ച് ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് eye shadow, black colour eye shadow തന്നെ ഞാൻ ആ പുരികനിലൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തു കേട്ടോ.
ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ I shadow ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു പിങ്ക് കളർ I shadow ആണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഡാർക്ക് പിങ്ക് കളറാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അവളുടെ ഡ്രസ്സിൻ്റെ കളറ് യെല്ലോയും ഒരു മജന്തയും കളറായിട്ടാണ് വരുന്നത്. അപ്പോൾ പിങ്ക് കളറ് I shadow കണ്ണിന് നല്ല ഭംഗിയാണ് കേട്ടോ എപ്പോഴും. അപ്പോൾ അത് കാണുകയും ചെയ്യും ഇട്ടിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ തക്കടുവിൻ്റെ കണ്ണ് കുറച്ച് ഉള്ളിലേക്കായിട്ടുള്ള കണ്ണാണ് കേട്ടോ, മിണ്ട കുറച്ച് ഉള്ളിലേക്കാണ്. അപ്പോൾ I shadow ഇട്ടാലൊന്നും അധികം കാണില്ല. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിക്ക് തന്നെ I shadow ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ കണ്ണിൽ. അപ്പോൾ അതാ കണ്ണിൽ I shadow ഇട്ടു കേട്ടോ. കൺ തക്കടുവിന് ഭയങ്കര സന്തോഷം. മേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ അനങ്ങാണ്ട് നമുക്ക് കിടന്നു തരും. ഭയങ്കര സഹകരണമാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു ഗോൾഡൻ കളറ് I shadow എടുത്താൽ പുരുകൻ്റെ താഴെയായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തിളക്കമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അതും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കടുവിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് എത്ര നേരം വേണമെങ്കിലും ഇതുപോലെ മേക്കപ്പ് ചെയ്യാൻ. ഇന്നലെ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് എടുക്കാനായിട്ട് നേരം കിട്ടാണ്ട് വന്നപ്പോൾ ഇന്നലെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ആൾ പിണങ്ങിയൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് വീഡിയോ എടുക്കാനായിട്ട് സമയം കിട്ടിയത്. അപ്പോൾ ഇന്ന് കാലത്തൊട്ട് ഭയങ്കര ഉഷാറായിരുന്നു. വീഡിയോ എടുക്കേണ്ട കാരണം കൊണ്ട് ഉണ്ണിക്കണ്ണനാവാനായിട്ട് മേക്കപ്പ് ചെയ്യണം, അതാണ് മെയിനായിട്ടുള്ള കാര്യം കേട്ടോ. ആൾക്ക് മേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാ പെൺകുട്ടികളും ചിലപ്പോൾ ഇങ്ങനെയായിരിക്കുമല്ലേ, മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ എന്താ ഇനി ഐലൈനർ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ ഐലൈനർ എഴുതി കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഐലൈനറൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ടാണ്. ഐ ഷാഡൊക്കെ വല്ല അങ്ങനെ കല്യാണങ്ങൾക്ക് പോകുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാറുണ്ടെന്നുള്ളൂ. ഐലൈനറൊന്നും ഇത്ര ഇങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. വെറുതെ വാലിടാൻ മാത്രമാണ് ഐലൈനർ ഉപയോഗിക്കാറുള്ളൂ. കൺമഷി തന്നെയാണ് കേട്ടോ കണ്ണിൽ എഴുതാറ്. പിന്നെ കണ്ണ് എഴുതാനായിട്ട് താഴെ എഴുതാനായിട്ട് ആൾ സമ്മതിക്കില്ല, ആൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഞാനതുകൊണ്ട് മുകളിൽ മാത്രമേ എഴുതിയുള്ളൂ. ഇനിയിപ്പോൾ നിർബന്ധിച്ച് എഴുതി കരഞ്ഞ് ബഹളം വയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ താഴെ എഴുതാനായിട്ട് വലിയ നിർബന്ധം കാണിച്ചില്ല കേട്ടോ. പിന്നെ എനിക്കെപ്പോഴും കണ്ണ് എഴുതുമ്പോൾ ഈ പറഞ്ഞോണം തന്നെ രണ്ടും രണ്ട് തരം ആവാറുണ്ട് കേട്ടോ. ഒരേ രീതിക്ക് കിട്ടാറില്ല. പക്ഷെ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, നല്ല ഭംഗിയായിന്ന് എനിക്ക് തന്നെ തോന്നി കേട്ടോ തക്കുടുവിൻ്റെ കണ്ണ് കണ്ടപ്പോൾ. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ചെയ്തു എന്ന്. അപ്പോൾ ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണത്. എനിക്കിതൊന്നും ചെയ്യാനായിട്ട് വലിയ വശമൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് ബ്ലഷ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ലിപ്സ്റ്റിക്ക് തന്നെ വെച്ചിട്ടാണ് ബ്ലഷ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മൂക്കിൻ്റെ തുമ്പത്തും പിന്നെ താടി മുഴുവൻ ഒരു കുത്തിട്ടിട്ട് അതും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആകെ ഒന്ന് ചുവന്നിരിക്കട്ടെ, കൊച്ചു കുട്ടികളല്ലേ, അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും അങ്ങനെ ഒന്ന് ചുവന്നൊക്കെ ഇരിക്കുമ്പോൾ ഫോട്ടോയിലൊക്കെ നല്ല രസമുണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കൊടുത്തത്. പിന്നെ ലിപ്സ്റ്റിക്ക് ഇടുക, തക്കുടുവിന് ലിപ്സ്റ്റിക്ക് ഇടാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാനായിട്ട് കാര്യത്തിലാണ് ഞാനും തക്കുടും എപ്പോഴും അടി കൂടുക. അപ്പോൾ തക്കുടുവിന് എല്ലാ ദിവസവും ലിപ്സ്റ്റിക്ക് ഇടണം. ഞാനാണെങ്കിൽ ലിപ്സ്റ്റിക്ക് ഇടാനായിട്ട് സമ്മതിക്കൂല, എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കുട്ടികളെ ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ ചുണ്ടൊക്കെ കറക്കുമോ, അപ്പോൾ അങ്ങനെ അത് കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ട് തുടങ്ങി പിന്നെയാണ് എൻ്റെ ചുണ്ടിന് ഭയങ്കര പിഗ്മെൻറ്റേഷൻ ആയത് കേട്ടോ. അപ്പോൾ ഇവളുടെ ചെറുപ്പത്തിലേ അങ്ങനെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു ടെൻഷനാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ സമ്മതിക്കാറില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനും തക്കുടും എപ്പോഴും എപ്പോഴും വഴക്കാണ് കേട്ടോ. അവൾക്ക് ലിപ്സ്റ്റിക്ക് ഇടണം എന്ന് പറഞ്ഞിട്ടുള്ള വഴക്കാണ് ഞങ്ങൾ.
പിന്നെ ഞാൻ എന്താ ഉണ്ണിക്കണ്ണൻ്റെ പൊട്ട് തൊട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടും ആദ്യം ഒരു പ്രാവശ്യം തൊട്ട് കൊടുത്തപ്പോൾ ഒന്ന് ചെരിഞ്ഞു പോയി. അപ്പോൾ രണ്ടാമത് എന്നിട്ട് മാച്ച് രണ്ടാമത് തൊട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് പൊട്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഇതാ ഇതുപോലെ റെഡ് കളറൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ പൊട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണിൻ്റെ രണ്ട് സൈഡിലും പൊട്ട് കുത്തി കൊടുക്കാം. അപ്പോൾ അതിന് റെഡാണ് ആദ്യം പൊട്ട് വരയ്ക്കുന്നത്. അതിന് ചുറ്റും നമുക്ക് വെള്ള കളറ് കുഞ്ഞി കുത്തുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കൊടുത്തു. ദേ തക്കടു കണ്ണാടിയിൽ നോക്കുകയാണ് കേട്ടോ. തക്കടുവിന് കണ്ണാടിയിൽ നോക്കി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. ആൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ ഫുള്ള് മാച്ച് കളയും, ഭയങ്കര വാശിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പാൻറ്റൊക്കെ ഇടിച്ചു. ഞാനത് കഴിഞ്ഞ കൊല്ലം തയ്ച്ച പാൻറ്റാണ് കേട്ടോ. കുറച്ച് ഇറക്കമൊക്കെ കുറഞ്ഞു, ഇപ്രാവശ്യം വേറെ തയ്ക്കാനൊന്നും പോയില്ല. അപ്പോൾ ആ പാൻറ്റ് തന്നെ ഇടിച്ചു. പിന്നെ മുത്തുമാലകളൊക്കെ കഴിഞ്ഞ വർഷം വാങ്ങിച്ചു വെച്ചിരുന്ന മുത്തുമാലയാണ് കേട്ടോ. അപ്പോൾ ആ മാലയും വളയൊക്കെ ഇട്ട് കൊടുത്തു. മാലയൊക്കെ അങ്ങനെ ഇട്ടു. ഇനി ഇതേ കയ്യിൽ കെട്ടണ സംഭവം കേട്ടോ, അത് കെട്ടിക്കൊടുത്തു. ഇതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ സംഭവം കെട്ടിക്കൊടുത്തു കേട്ടോ. ഇതൊക്കെ മുന്നേ വാങ്ങിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. ഇപ്രാവശ്യം ഒന്നും വാങ്ങിച്ചിട്ടില്ല. ശ്രീകൃഷ്ണ ജയന്തിക്ക് സ്പെഷ്യലായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ ഇപ്രാവശ്യം. ഒക്കെ മുന്നത്തെയാണ്. ഇത് അരപ്പട്ട കെട്ടിക്കൊടുത്തു. ഇത്രയും സാധനങ്ങൾ കെട്ടിക്കൊടുത്തു കേട്ടോ. അതിന് കമ്മൽ, എൻ്റെ ഒരു ജിമിക്കി കമ്മലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കമ്മലുകൾ ഞാൻ ഇട്ട് നോക്കി. അപ്പോൾ അതിൽ കുറച്ച് ഭംഗി തോന്നിയ കമ്മൽ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതാ കിരീടം, കിരീടവും പഴയതാണ് കേട്ടോ, മുന്നേ വാങ്ങിച്ചു വെച്ചിരുന്നതാണ്. അപ്പോൾ ആ കിരീടവും വെച്ച് കൊടുത്തു. അതിലൊരു മയിൽപ്പീലിയും ഒട്ടിച്ചു വെച്ചിട്ടോ. ഇത്രയാണ് നമ്മുടെ തക്കടുവിൻ്റെ മേക്കപ്പ്.
ഇതാണ് കേട്ടോ നമ്മുടെ തക്കടുവിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.